നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വന്ന് നിൽക്കുന്നത് അയ്യപ്പൻകോവിൽ തൂക്കുപാലത്താണ്. ഈ തൂക്കുപാലത്ത് നിന്നുകൊണ്ട് നമുക്ക് അയ്യപ്പൻകോവിൽ അമ്പലം കാണാം. വളരെ പുരാതനമായ ഒരു അമ്പലമാണ്. ഇപ്പോൾ ഒരുപാട് വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട് അയ്യപ്പൻകോവിൽ അമ്പലം. അപ്പോൾ അയ്യപ്പൻകോവിൽ അമ്പലവും ഈ പ്രദേശവുമാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അയ്യപ്പൻകോവിൽ കടവ് തൂക്കുപാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ് മീറ്റർ നീളമാണ്, ഇരുപത് മീറ്റർ വീതിയും. പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടങ്ങളിലാണ് ഇത് നിർമ്മിച്ചത്. ഇടുക്കി ഡാമിൽ വെള്ളം നിറയുമ്പോൾ, ഇത് ഇടുക്കി ഡാമിൻ്റെ ഭാഗമാണ്. ഇടുക്കി ഡാമിൽ വെള്ളം നിറയുമ്പോൾ, ഇടുക്കി ഡാം റിസർവയർ വെള്ളം നിറയുമ്പോൾ ഈ പാലം, താഴെ കാണുന്ന ആ ചെറിയ പാലമൊക്കെ മുങ്ങിപ്പോവും. ആ മുങ്ങുമ്പം ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ളൊരു പാതയാണ് ഈ തൂക്കുപാലം. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ നിൽക്കുന്നത് അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിലാണ്. ഈ തൂക്കുപാലത്തിൽ നമ്മൾ അയ്യപ്പൻകോവിൽ അമ്പലം ഡ്രോൺ ഷോട്ടിലൂടെ കാണാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഡാമിൻ്റെ വൃഷ്ടി പ്രദേശത്താണ്. മഴക്കാലമായാലും ഇവിടെ എല്ലാം വെള്ളം നിറയുന്നതാണ്. അങ്ങ് ദൂരെ കാണുന്നതാണ് ശ്രീ അയ്യപ്പൻകോവിൽ ക്ഷേത്രം. ഇപ്പം നമുക്ക് അയ്യപ്പൻകോവിൽ ക്ഷേത്രത്തിൻ്റെ ആകാശ വ്യൂ കാണാം.
അപ്പോൾ അയ്യപ്പൻകോവിലൊരു ചെറിയ നീരൊഴുക്കൊക്കെ ഉണ്ട്. നമുക്ക് നല്ലൊരു വ്യൂ ഒക്കെ ഇവിടുന്ന് കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.